Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani SSLC പരീക്ഷാ സഹായി. ഗണിതശാസ്ത്രത്തെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Maranalloor government higher secondary school അധ്യാപകൻ ഗോപകുമാർ GS.
കഴിഞ്ഞ ക്ലാസ്സിൽ സമാന്തര ശ്രേണികൾ, വൃത്തങ്ങൾ, തൊടുവരകൾ, സാധ്യതകളുടെ ഗണിതം എന്നീ പാഠഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട ആശയങ്ങളും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമാണ് ചർച്ച ചെയ്തത്. ഓരോ പാഠഭാഗത്തു നിന്നും ആകെ എത്ര സ്കോറിനാണ് ചോദിക്കാറുള്ളത് എന്നും ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് ബീജഗണിതം അഥവാ ആൾജിബ്രയ്ക്ക് പ്രാധാന്യമുള്ള രണ്ട് അധ്യായങ്ങളായ രണ്ടാംകൃതി സമവാക്യങ്ങളും ബഹുപദങ്ങളെയും കുറിച്ചാണ്. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് അഥവാ പോളിനോമിയൽസ്. രണ്ട് ഭാഗങ്ങളിൽ നിന്നുമായി 14 അല്ലെങ്കിൽ 15 വരെ സ്കോറുകൾക്കുള്ള ചോദ്യങ്ങളാണ് ചോദിക്കാവുന്നത്. ഭാഷാവാചകങ്ങളെ ബീജഗണിത വാചകങ്ങളായി പരിഭാഷപ്പെടുത്തുക എന്നതാണ് ഈ അധ്യായത്തിൽ നടക്കേണ്ട പ്രധാന പ്രക്രിയ. വിവിധ പ്രായോഗിക സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇവിടെ പരിഹരിക്കേണ്ടി വരിക. ഉദാഹരണം, ആദ്യ സംഖ്യ x ആയാൽ അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യകളെന്ന് പറയുന്നത് x, x plus 1, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകൾ x, x plus 1, അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളെന്ന് പറയുന്നത് x, x plus 2. പൊതുവ്യത്യാസം d ആയ ഒരു സമാന്തര ശ്രേണിയുടെ അടുത്തടുത്ത രണ്ട് പദങ്ങൾ xഉം x plus ഡിയുമായിരിക്കും എന്ന ആശയം. ഇനി ഒരു സംഖ്യയേക്കാൾ രണ്ട് കൂടുതൽ എന്ന പ്രസ്താവനയുടെ ബീജഗണിത രൂപം എന്ന് പറയുന്നത് x plus 2 എന്നുള്ളതും ഒരു സംഖ്യയിൽ നിന്ന് രണ്ട് കുറവ് എന്നതിൻ്റെ ബീജഗണിത രൂപം എന്ന് പറയുന്നത് x minus 2 എന്നതും സംഖ്യയുടെ രണ്ട് മടങ്ങ് എന്ന് പറയുന്നത് 2x, സംഖ്യയുടെ പകുതി x by 2, ഇനി സംഖ്യ x ആയാൽ അതിൻ്റെ വ്യുൽക്രമം എന്ന് പറയുന്നത് 1 ബൈ x എന്നീ കാര്യങ്ങൾ മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, x² plus 2ax എന്ന ബഹുപദത്തെ പൂർണ്ണവർഗമാക്കാൻ എക്സിൻ്റെ ഗുണിതമായ രണ്ടിൻ്റെ പകുതിയുടെ വർഗം, അതായത് 1 സ്ക്വയറിനെ സമവാക്യത്തിൻ്റെ രണ്ട് വശത്തും കൂട്ടുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് നോക്കാം. ഉദാഹരണം, വികർണത്തിൻ്റെ നീളം 13 സെൻറ്റിമീറ്ററായ ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് 34 സെൻറ്റിമീറ്ററാണ്. ഈ ചോദ്യത്തിൻ്റെ എ പാർട്ട് എന്ന് പറയുന്നത് വീതി x ആയാൽ നീളം എത്ര?
നമുക്കറിയാം, ഇവിടെ നീളവും വീതിയും കൂട്ടുമ്പോൾ കിട്ടുന്നത് 34/2 സമം 17 ആണ്. അപ്പോൾ വീതി എന്ന് പറയുന്നത് വീതി എക്സ് ആയാൽ നീളം 17 മൈനസ് എക്സ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഒരു സ്കോർ നേടാൻ സാധിക്കും. ഈ ചോദ്യത്തിൻ്റെ ബി പാർട്ട് പരപ്പളവ് എത്ര എന്നുള്ളതാണ്. പൈതഗോറസ് തത്വം അനുസരിച്ച് എക്സ് സ്ക്വയർ പ്ലസ് 17 minus x the whole square സമം 13 സ്ക്വയർ എന്ന് കിട്ടും. ഈ സമവാക്യത്തെ വർഗം പൂർത്തീകരിച്ചോ സൂത്രവാക്യം ഉപയോഗിച്ചോ ചതുരത്തിൻ്റെ നീളം, വീതി, പരപ്പളവ് എന്നിവ കാണാൻ സാധിക്കും. മറ്റൊരു ചോദ്യം, ഒരു രണ്ടാംകൃതി സമവാക്യം എഴുതുമ്പോൾ സ്ഥിരപദം -24 എന്നതിന് പകരം 24 എന്നാണ് എഴുതിയത്. ഈ സമവാക്യം പരിഹരിച്ചപ്പോൾ പരിഹാരങ്ങൾ കിട്ടിയത് 4, 6 എന്നിവയാണ്. എങ്കിൽ ശരിയായ സമവാക്യത്തിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇതാണ് നമ്മുടെ രണ്ടാമത്തൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇത് പാഠപുസ്തകത്തിലെ തന്നെ ഒരു ചോദ്യമാണ്. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചെയ്തു നോക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. രണ്ടാം കൃതി സമവാക്യങ്ങളും സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണം, 5, 9, 13 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഏതാനും പദങ്ങളുടെ തുക 325 എന്ന് കിട്ടുമോ എന്ന് സമർത്ഥിക്കുക. മറ്റൊരു ചോദ്യം, 8-ൻ്റെ അടുത്തടുത്ത രണ്ട് ഗുണിതങ്ങളുടെ ഗുണനഫലം 768 ആണ്. ഈ പ്രസ്താവനയെ ബീജഗണിത രൂപത്തിൽ എഴുതുക. സംഖ്യകൾ ഏതൊക്കെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ എഴുതി പഠിക്കാൻ മറക്കരുത്. ബഹുപദങ്ങൾ എന്ന പാഠഭാഗത്തിൽ ഒരു രണ്ടാംകൃതി ബഹുപദം പി ഓഫ് എക്സ് സമം എക്സ് സ്ക്വയർ മൈനസ് 9 ആയാൽ പി ഓഫ് എക്സിൻ്റെ ഘടകരൂപം നമുക്കറിയാം എക്സ് പ്ലസ് 3 ഇൻറ്റു എക്സ് മൈനസ് 3 ആണ്. അതായത് എക്സ് സ്ക്വയർ മൈനസ് 9-നെ എക്സ് പ്ലസ് 3 ഇൻറ്റു എക്സ് മൈനസ് 3 എന്ന് നമുക്ക് എഴുതാൻ അറിയാം. അതായത് പി ഓഫ് എക്സിൻ്റെ ഘടകങ്ങൾ എക്സ് പ്ലസ് 3 കോമ എക്സ് മൈനസ് 3 ആയിരിക്കും. മറ്റൊരു ഉദാഹരണം, പി ഓഫ് എക്സ് സമം എക്സ് സ്ക്വയർ മൈനസ് 5 ആയാൽ പി ഓഫ് എക്സിൻ്റെ ഘടകങ്ങൾ എക്സ് പ്ലസ് റൂട്ട് അഞ്ചും എക്സ് മൈനസ് റൂട്ട് അഞ്ചും ആയിരിക്കും. പൊതുവെ പറഞ്ഞാൽ എക്സ് മൈനസ് എ എന്ന ഒന്നാംകൃതി ബഹുപദം പി ഓഫ് എക്സ് എന്ന ബഹുപദത്തിൻ്റെ ഘടകമാണെങ്കിൽ പി ഓഫ് എ സമം 0 ആണ്. അഥവാ എ എന്ന സംഖ്യ പി ഓഫ് എക്സ് സമം 0 എന്ന സമവാക്യത്തിൻ്റെ പരിഹാരമാണ്. പരീക്ഷ എഴുതുന്നവരിൽ ഗണിതത്തിൽ വ്യത്യസ്ത നിലവാരമുള്ളവരുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാതരം വിദ്യാർത്ഥികളെയും പരിഗണിച്ചുകൊണ്ടുള്ളതായിരിക്കും ചോദ്യങ്ങൾ. ഉദാഹരണം, പി ഓഫ് എക്സ് സമം എക്സ് സ്ക്വയർ പ്ലസ് 5 എക്സ് പ്ലസ് 6 ആണ്. പി ഓഫ് 2 ഏത് സംഖ്യയാണ്? അതിൻ്റെ ബി പാർട്ട് എന്ന് പറയുന്നത് P of x minus P of 2-നെ രണ്ട് ഒന്നാംകൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക.
ഈ ഒരു ചോദ്യത്തിന് എല്ലാവർക്കും പൂർണ്ണമായി ഉത്തരം എഴുതുവാൻ സാധിക്കണമെന്നില്ല. എങ്കിലും ആദ്യ ഭാഗത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതിയാൽ അതിന് അനുവദിച്ചിട്ടുള്ള മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുവാൻ ശ്രമിക്കേണ്ടതാണ്. ഒരു ചോദ്യത്തിന് മാർക്ക് പൂർണ്ണമായും ലഭിക്കാതിരിക്കുന്നതാണോ അല്പമെങ്കിലും മാർക്ക് ലഭിക്കുന്നതാണോ നല്ലത് എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് ഏത് ചോദ്യം കിട്ടിയാലും അതിൻ്റെ A part, B part, C part ഇതിൽ എല്ലാ പാർട്ടും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. മറ്റൊരു ചോദ്യം ശ്രദ്ധിക്കുക. പി ഓഫ് എക്സ് സമം x square plus kx minus 6. P of -3 ഏത് സംഖ്യയാണ്? എക്സ് പ്ലസ് 3 പി ഓഫ് എക്സിൻ്റെ ഒരു ഘടകമായാൽ കെയുടെ വില കാണുക. പി ഓഫ് എക്സിനെ രണ്ട് ഒന്നാംകൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. ഇങ്ങനെ ബീജഗണിത പ്രാധാന്യമുള്ള ചോദ്യങ്ങൾ ഈ പാഠഭാഗത്ത് നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. പാഠപുസ്തകത്തിൽ അഞ്ചാമത്തെ അധ്യായമായ ത്രികോണമിതി എന്ന അധ്യായത്തിൽ നിന്നും 12 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഒരു ത്രികോണത്തിൻ്റെ 3 കോണുകൾ മാത്രം അറിഞ്ഞാൽ അതിൻ്റെ 3 വശങ്ങളുടെ നീളം കണക്കാക്കുവാൻ കഴിയില്ല എന്ന് നാം പഠിച്ചതാണ്. എന്നാൽ 3 വശങ്ങൾ ആനുപാതികമായിരിക്കും എന്നും അവയിൽ ഒരു വശത്തിൻ്റെ നീളം കിട്ടിയാൽ മറ്റു വശങ്ങളുടെ നീളം കണക്കാക്കുവാൻ കഴിയും എന്നതുമാണ് ഈ അധ്യായത്തിൽ ഊന്നൽ നൽകുന്നത്. ഒരേ കോണുകളുള്ള ത്രികോണങ്ങളുടെയെല്ലാം വശങ്ങളുടെ നീളം ഒരേ അംശബന്ധത്തിലാണ്. അതുപോലെ ത്രികോണത്തിലെ കോണുകൾ അതിലെ വശങ്ങളുടെ അംശബന്ധം നിശ്ചയിക്കുന്നു എന്ന ആശയം. കോണുകൾ 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ഡിഗ്രി വീതമായ മട്ടത്രികോണങ്ങളാൽ ലംബവശങ്ങൾ തുല്യമാണ്. അതായത് ലംബവശങ്ങളുടെ നീളത്തെ √2 കൊണ്ട് ഗുണിച്ചാൽ കർണം കിട്ടും. ചുരുക്കി പറഞ്ഞാൽ കോണുകൾ 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ഡിഗ്രി വീതമായ മട്ടത്രികോണങ്ങളിൽ വശങ്ങളുടെ അംശബന്ധം 1:1:√2 ആണ്. അതുപോലെ കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി വീതമായ മട്ടത്രികോണങ്ങളിൽ 30 ഡിഗ്രി കോണിൻ്റെ എതിർവശത്തിൻ്റെ ഇരട്ടിയാണ് കർണം. കൂടാതെ 30 ഡിഗ്രി കോണിൻ്റെ എതിർവശത്തെ √3 കൊണ്ട് ഗുണിച്ചാൽ 60 ഡിഗ്രി കോണിൻ്റെ എതിർവശം കിട്ടും. ചുരുക്കി പറഞ്ഞാൽ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി വീതമായ മട്ടത്രികോണങ്ങളിൽ വശങ്ങളുടെ അംശബന്ധം 1:√3:2 ആണ്. എന്നീ ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഒരു സമഭുജ ത്രികോണത്തിൻ്റെ ഒരു മൂലയിൽ നിന്ന് എതിർവശത്തേക്കുള്ള ലംബം 12 സെൻറ്റിമീറ്റർ ആയാൽ ത്രികോണത്തിൻ്റെ ഒരു വശമത്ര, ചുറ്റളവത്ര, പരപ്പളവത്ര? നമുക്ക് ഈ ചോദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇവിടെ കോണളവുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആയതിനാൽ വശങ്ങളുടെ അംശബന്ധം 1:√3:2 ആണ്. അതിനാൽ ഒരു വശം വളരെ എളുപ്പത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, 8√3 സെൻറ്റിമീറ്ററാണ്.
ഇനി വശമറിഞ്ഞാൽ ത്രികോണത്തിൻ്റെ ചുറ്റളവ് 3 ഗുണം 8 റൂട്ട് 3, അതായത് 24 റൂട്ട് 3 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി പരപ്പളവ് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് 1/2 into 8 3 into 8 root 3 into 12 സമം 48 റൂട്ട് 3 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. ഒരു നിശ്ചിത ന്യൂനകോൺ ഉൾപ്പെടുന്ന മട്ട ത്രികോണങ്ങളിലെല്ലാം ഈ കോണിൻ്റെ എതിർവശത്തിനെ കർണം കൊണ്ട് ഹരിച്ചു കിട്ടുന്നത് ഒരേ സംഖ്യയാണ്. ഇതിനെ ഈ കോണിൻ്റെ സൈൻ എന്ന് പറയും. ഒരു നിശ്ചിത കോൺ ഉൾപ്പെടുന്ന മട്ടത്രികോണങ്ങളെല്ലാം ഈ കോണിൻ്റെ സമീപവശത്തിനെ കർണം കൊണ്ട് ഹരിച്ചു കിട്ടുന്നത് ഒരേ സംഖ്യ തന്നെയാണ്. ഇതിനെ കോണിൻ്റെ കൊസൈൻ എന്നാണ് പറയുന്നത്. കോസ് എന്ന് ചുരുക്കി പറയും. ഒരു നിശ്ചിത കോൺ ഉൾപ്പെടുന്ന മട്ടത്രികോണങ്ങളിലെല്ലാം കോണിൻ്റെ എതിർവശത്തിനെ സമീപവശം കൊണ്ടാണ് ഹരിച്ചു കിട്ടുന്നത് ഒരേ സംഖ്യയാണ്. ഇതിനെ കോണിൻ്റെ ടാൻജൻറ്റ് അഥവാ ടേൺ എന്ന് ചുരുക്കി പറയും. ഈ ആശയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഒരു വൃത്തത്തിലെ ഏത് ഞാണിൻ്റെയും നീളം ആ ഞാൺ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണിൻ്റെ പകുതിയുടെ സൈൻ അളവിനെ ആരം കൊണ്ട് ഗുണിച്ചതിൻ്റെ 2 മടങ്ങാണ്. ഉദാഹരണം, 6 ആരമുള്ള വൃത്തത്തിൽ കേന്ദ്രകോൺ C degree ആയ ഞാണിൻ്റെ നീളം എന്ന് പറയുന്നത് 2r sin C/2 ആയിരിക്കും. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങളുടെ അംശബന്ധം അവയുടെ എതിർകോണുകളുടെ സൈനുകളുടെ അംശബന്ധമാണ് എന്ന കാര്യങ്ങളും പരീക്ഷയ്ക്ക് ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടതാണ്. ഒരു ത്രികോണത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളത്തെ അതിൻ്റെ എതിരെയുള്ള കോണിൻ്റെ സൈൻ വില കൊണ്ട് ഹരിച്ചാൽ പരിവൃത്ത വ്യാസം കിട്ടും എന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ത്രികോണത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളത്തെ അതിനെതിരെയുള്ള കോണിൻ്റെ സൈൻ വില കൊണ്ട് ഹരിച്ചാൽ പരിവൃത്ത വ്യാസം കിട്ടും എന്നുള്ള ആശയം. അതായത് A by sine A equal to B by sine B equal to C by sine C സമം 2r. അതുപോലെ മേൽക്കോൺ, കീഴ്ക്കോൺ എന്നിവ ഉപയോഗിച്ച് പരിഹാരം കണ്ടെത്തുന്ന ചോദ്യങ്ങളും ചെയ്തു പഠിക്കാൻ മറക്കരുത്. നമുക്കിതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളൊന്ന് പരിശോധിക്കാം. ഒരു പുഴയുടെ കരയിൽ നിൽക്കുന്ന ഒരു കുട്ടി മറുകരയിൽ നിൽക്കുന്ന ഒരു മരത്തിൻ്റെ മുകളറ്റം 50 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. 20 മീറ്റർ പുറകോട്ട് നടന്നതിന് ശേഷം നോക്കിയപ്പോൾ മരത്തിൻ്റെ മുകളറ്റം 40 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഒരു ഏകദേശ ചിത്രം വരയ്ക്കുക. മരത്തിൻ്റെ ഉയരവും പുഴയുടെ വീതിയും കാണുക. മറ്റൊരു ഉദാഹരണം, നിരപ്പായ തറയിൽ കുത്തനെ നിൽക്കുന്ന രണ്ട് കെട്ടിടങ്ങളിൽ ചെറിയ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും വലിയ കെട്ടിടത്തിൻ്റെ ചുവട് 40 ഡിഗ്രി കീഴ്ക്കോണിലും വലിയ കെട്ടിടത്തിൻ്റെ മുകളറ്റം 30 ഡിഗ്രി മേൽക്കോണിലും കാണുന്നു. കെട്ടിടങ്ങൾക്കിടയിൽ 60 മീറ്റർ അകലം ഉണ്ടെങ്കിൽ ഓരോ കെട്ടിടത്തിൻ്റെയും ഉയരം കണക്കാക്കുക.
നമുക്കറിയാം, 2-3 വർഷങ്ങളായി മേൽക്കോൺ എന്നുള്ള ആശയം ഉപയോഗിച്ചുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൂട്ടുകാർ ഈ പ്രാവശ്യം കീഴ്ക്കോണും അതുപോലെ 30, 60 അത് മാത്രമല്ലാതെ 40 ഡിഗ്രി 50 ഡിഗ്രി വെച്ചുള്ള ചോദ്യങ്ങളും എഴുതി പഠിക്കേണ്ടതാണ്. മറ്റൊരു ഉദാഹരണം, മതിലിന്മേൽ ഒരു കമ്പ് ചാരി വച്ചിരിക്കുന്നു. കമ്പിൻ്റെ ചുവട് മതിലിൽ നിന്നും 3 മീറ്റർ അകലെയാണ്. കമ്പും തറയുമായുള്ള കോൺ 40 ഡിഗ്രിയുമാണ്. ഒരു ഏകദേശ ചിത്രം വരയ്ക്കുക. മതിലിൻ്റെ ഉയരം കാണുക. കമ്പിൻ്റെ നീളം എത്രയാണ്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 50 മീറ്റർ ഉയരമുള്ള ഒരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഇരുവശങ്ങളിൽ നിൽക്കുന്ന രണ്ടാളുകൾ, ഒന്നാമത്തെയാൾ പോസ്റ്റിൻ്റെ മുകൾ ഭാഗം 35 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. രണ്ടാമത്തെയാൾ പോസ്റ്റിൻ്റെ മുകളഗ്രം 45 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. എങ്കിൽ ചിത്രത്തിൻ്റെ സഹായത്തോടെ അകലം കാണുന്നതിനുള്ള ചോദ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ത്രികോണമിതി എന്ന പാഠഭാഗത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളിതൊക്കെ ഈ ആശയങ്ങൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 45, 90 ഡിഗ്രി ഈ കോണളവുകൾ ഉപയോഗിച്ച് ചെയ്യാവുന്ന ചോദ്യങ്ങളും സൈൻ കോസ് ടേൺ ഉപയോഗിച്ച് ചെയ്യാവുന്ന ചോദ്യങ്ങളുമൊക്കെ തന്നെ കൂട്ടുകാർ തീർച്ചയായിട്ടും എഴുതി പഠിച്ച് പോകേണ്ടതാണ്. ബാക്കി പാഠഭാഗങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും.
ഗണിതശാസ്ത്രത്തെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Maranalloor government higher secondary school അധ്യാപകൻ ഗോപകുമാർ GS. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.